നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് മാസത്തിലെ ഇന്റർനാഷണൽ ബ്രേക്കിംഗ് എത്താനായി. പക്ഷേ ഇപ്പോഴും Argentina യുടെ കളികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം വ്യക്തമായ രൂപത്തിൽ വന്നിട്ടില്ല. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം. Argentina ചൈനയിൽ വെച്ച് ആഫ്രിക്കൻ ചാമ്പ്യന്മാരായ ഐവറി കോസ്റ്റിനെതിരെയും ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിൽ ഫൈനലിസ്റ്റുകളായ നൈജീരിയക്കെതിരെയും കളിക്കാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. അതിൻ്റെ ഷെഡ്യൂളൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. പക്ഷെ പിന്നീട് ചില സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും ചൈന ആ മത്സരങ്ങൾ ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അതോടുകൂടി Argentina യ്ക്ക് ഒരു വെന്യൂ കണ്ടെത്തണം, അതിനു വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലായിരുന്നു. പക്ഷെ വെന്യൂ കണ്ടെത്തുമ്പോൾ ചൈനയിലേക്ക് കളിക്കാനാണല്ലോ ഐവറി കോസ്റ്റും നൈജീരിയയും സമ്മതിച്ചിട്ടുള്ളത്. വെന്യൂ മാറ്റുമ്പോൾ Ivory Coast പിൻവാങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. പകരം എൽ സാൽവഡോറിനെതിരെ കളിക്കും, ഒപ്പം നൈജീരിയക്കെതിരെ കളി ഉള്ള നേരത്തെ തീരുമാനിച്ച കളി നടക്കുകയും ചെയ്യും. വെന്യൂ യു എസ് എയിലായിരിക്കും എന്ന തരത്തിൽ വാർത്ത വരുന്നു. ഇ എസ് പി എൻ Argentina യുടെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള എസ്റ്റാബൻ എഡൂല് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാർത്ത ആ ഒരു റിപ്പോർട്ടിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? Argentina യുടെ മാർച്ച് മാസത്തിലെ ഫ്രണ്ട്ലി മത്സരങ്ങളിൽ ചില മാറ്റങ്ങളുണ്ട്. ചൈനയിൽ മത്സരം നടത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് യു എസ് എയിലെ മത്സരങ്ങൾ സംഘടിപ്പിക്കാനാണ് എ എഫ് I ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എതിരാളികളായിട്ട് വരിക നൈജീരിയയും എൽ സാൽവഡോറുമായിരിക്കും. എന്തായാലും ഏതാണ് ഗ്രൗണ്ട്, ഏത് വെന്യൂവിൽ വെച്ച് നടക്കണം എന്നുള്ളതിനെക്കുറിച്ച് നാളത്തെ ദിവസത്തോടു കൂടി പൂർണ്ണമായിട്ടുള്ള വ്യക്തത കൈവരും എന്നുകൂടി എസ്റ്റാബൻ എഡൂലിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ചുരുക്കത്തിൽ യു എസിൽ ആണ് ഇപ്പം Argentina കളിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. എൽ സാൽവഡോറാണ് എതിരാളികളായിട്ട് വരിക. ഐവറി കോസ്റ്റിന് പകരം ആ സ്ഥാനത്തേക്ക് El Salvador വരും, പിന്നെ നൈജീരിയയും ഉണ്ടാവും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ ചില വിമർശനങ്ങൾ വരുന്നുണ്ട്. ടാപ്പിയയുടെ ഫെയിലിയറാണിത് എന്ന് പറയുന്നവരുണ്ട്. കാരണം ലോക ചാമ്പ്യന്മാരാണ് Argentina, എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് ക്വാളിറ്റി ഓപ്പണൻസിന് ലഭിക്കുന്നില്ല, ഇത്തരത്തിൽ എൽ സാൽവഡോറുമായിട്ടൊക്കെ കളിക്കേണ്ടി വരുന്നത് ടാപ്പിയയുടെ പരാജയം എന്ന രൂപത്തിലുള്ള വിമർശനങ്ങൾ Argentina യിൽ നിന്ന് തന്നെ ഇപ്പോൾ ഉയർന്നു വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ബ്രേക്കാണിത്. ബ്രസീലൊക്കെ ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് യൂറോപ്യൻ ടീമുകളായിട്ടുള്ള ഇംഗ്ലണ്ടിനെതിരെയും സ്പെയിനെതിരെയും ഒക്കെയാണ് കളിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് എൽ സാൽവഡോറുമായിട്ടൊക്കെ Argentina യുടെ ഫ്രണ്ട്ലി മത്സരം വരുന്നത് എന്നുള്ളതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.